സ്വാമിയേ ശരണമയ്യപ്പ. വിഘ്നേശ്വര, നിന്റെ സോദരന്റെ കഥാവിഘ്നങ്ങളൊന്നുമില്ലാതെ ഞാൻ ചൊല്ലാൻ നിമഗ്നനായി ചിന്തിച്ചുരച്ചിടും വേളയിൽ വിഘ്നേശ്വര വന്നു കാത്തുകൊള്ളേണമേ. വീണയും കയ്യുമായി എപ്പോഴും നിന്നെ ഞാൻ കാണുന്നു, നിത്യവും കുമ്പിട്ടു നിൽക്കുന്നു. വാണി വിലാസമങ്ങുണ്ടാകുവാനിതാ കേണിടുന്നേനരുൾ തന്നുകൊള്ളേണമേ. ഷൺമുഖനാഥനെ നിന്തിരുപ്പാദങ്ങൾ എൻ മനക്കാമ്പിൽ സമർപ്പിച്ചതിൻ ഫലം തിന്മകളെല്ലാം നശിച്ചിടും, തൽഫലം നന്മകൾ വന്നു നിറന്നു നിൽക്കണമേ. എത്ര വിശേഷങ്ങളുണ്ടു ഹരിഹര പുത്രനെ താരക ബ്രഹ്മമെന്നെണ്ണുവാൻ, അത്രയും ദിവ്യ സാക്ഷ്യങ്ങളെ ചൊല്ലുവാൻ മൈത്രിയായി വന്നങ്ങനുഗ്രഹിക്കണമേ. രൂപമുണ്ടെന്നാൽ അരൂപമല്ല, സർവരൂപമുണ്ടെന്നാൽ വിരൂപമല്ല, ബഹുരൂപമുണ്ടെന്നങ്ങു ചിന്തിക്കുകിൽ സിദ്ധരൂപമുള്ളിൽ സദാ കണ്ടുകൊള്ളും ദൃഢം. പണ്ടു പത്മാസുരൻ ദിവ്യനാം ശ്രീനീലകണ്ഠനാമീശനെ കാണാൻ തപം ചെയ്തു അണ്ടചരാചരം സർവവും തൻകരം കൊണ്ടു തൊട്ടിയിടുകിൽ ചാമ്പലായിടുവാൻ. ഗർവമോടിങ്ങനെ ചോദിച്ചു നിൽക്കവേ സർവേശ്വരൻ ദിവ്യകാരുണ്യഭാവേന ഉർവീതലേ വന്നു പ്രത്യക്ഷനായി നിന്നു മൗവണ്ണമേകിനാൻ സംപ്രീതനായി വരം. ആശ കൊണ്ടേറ്റം വരം ഫലിച്ചിടുമെന്നീശ്വരന്റെ നേർക്ക് ചാടി വീണിടിനാൻ. കേശവ എന്നെ ചതിച്ചിടിനാനെന്നു ശ്വാസവും കൊണ്ടു പറന്നു പശുപതി. എല്ലാം നിനച്ച പോലില്ലെന്നു സ്വൈരമൊട്ടില്ലാതെ താൻ തന്റെ ബുദ്ധിഭ്രമം കൊണ്ടു കല്ലിലും പുല്ലിലും തേടി അലഞ്ഞവൻ വല്ലാതെ അങ്ങു കുഴഞ്ഞു നിന്നിടിനാൻ. കാമിനിയാകൃതി കൈക്കൊണ്ടു വിഷ്ണുവും മോഹിനി രൂപം ധരിച്ചു നിന്നിടിനാൻ. മോഹിച്ചു ദൈത്യനും തന്നെ മറന്നുടൻ വേഗേന ചെന്നങ്ങടുത്തു ചൊല്ലിയിടിനാൻ. ഭാര്യയാകാം നിനക്കെന്നോ മലാളെ സ്വകാര്യമായി ഗാന്ധർവിവാഹവും ചെയ്തു ചാതുര്യമോടേറ്റം മതിച്ചു കളിച്ചു നാം വീര്യമോടൊത്തങ്ങു കാലം കഴിച്ചിടാം. നിന്നെയും എന്നെയും വെല്ലുവാൻ ആരുണ്ടു മണ്ണിലെന്നെന്നു പുലമ്പുന്ന വാർത്തകൾ ചൊന്നതു കേട്ടില്ല പോലും നടിച്ചവൾ നിന്നങ്ങു വീണ്ടും കുഴഞ്ഞുകൊണ്ടാടിനാൾ. മോഹം കലർത്തിച്ചൊരിഞ്ഞുള്ള വാർത്ത വ്യാമോഹമായിടുമോ എന്നുള്ള ഭീതിയിൽ കാഹളം ഊതുന്നു കേട്ടില്ലയോ പെരും സാഗതം താനെന്നുരച്ചിടിനാനഹോ. ഇത്രയും കേട്ടുടൻ പെട്ടെന്നു മോഹിനി എത്രയും കൗതുകം പൂണ്ടുടൻ പത്മന്റെ മൂർത്തീകരിച്ചുള്ളൊരാശകൾക്കങ് ഇഷ്ടപൂർത്തി വരുത്തുവാനായവൾ ഓതിനാൾ. മർത്യനുണ്ടാകേണ്ട സദ്ഗുണാചാരമാം നിത്യകർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം, അത്തരം ചെയ്യുമെന്നോതുകിൽ നിന്നുടെ ചിത്തത്തിൽ ആശ ഞാനേറ്റുകൊള്ളാമെടോ. ആകട്ടെ എന്നുര ചെയ്തു പത്മാസുരൻ വേഗത്തിലോതിനാൻ വേദമന്ത്രങ്ങളും മോഹിനി തൻകരം ശീർഷത്തിൽ വയ്ക്കവേ മൂഢനും കൈവച്ചു ചാമ്പലായിടിനാൻ. എന്നിരുന്നാലുമോ തീർന്നില്ല സങ്കടം പിന്നീടുമുണ്ടായി ദേവകൾക്കങ്ങ് അവർ ഒന്നോടെ വന്നങ്ങ് കൈലേശനെ നോക്കി വന്നിച്ചു ചൊല്ലിനാർ സന്താപകാരണം.
മഹിഷി മുഖി തന്റെ സേനകൾ തന്നുടൻ വിഹരിക്ക കാരണം സ്വൈരമില്ലാതെയായി മഹിഷനെ കൊന്നങ്ങ് രക്ഷിച്ച പോൽ ഭവാൻ മഹിഷിയെ തന്നെയും സംഹരിച്ചിടണം. ബ്രഹ്മനോടായി വരം സിദ്ധിക്ക കാരണം മുമ്മൂർത്തികൾ തന്നെ നേരിട്ടെതിർക്കിലും വിമ്മിടം സാധ്യമാവില്ലടോ കൊല്ലുവാൻ അമ്മയം ദേവിക്കു പോലും ഭയങ്കരം. ആഗതരായി മഹാദേവനും ബ്രഹ്മനും വൈകുണ്ഠവാസനെ കാണുവാൻ ശീഘ്രമായി ഏകമാം ദത്താംശമൊന്നിച്ചു ചേരവേ മുഖ്യമാം ഭൂതമൊന്നുണ്ടായി ലക്ഷണം. ആവിർഭവിച്ച ഭൂതത്തിനു വിശ്വകർമാവുടൻ മാണിക്യമാലയൊന്നർപ്പിച്ചു ദേവലോകത്തെ രക്ഷിക്കുവാൻ തന്നെ മഹാവിഷ്ണു നിന്നെയും സൃഷ്ടിച്ചു കാരണം. മഹിഷമേ കേട്ടുകൊള്ളുക ഭവൻ നിന്നുടെ മഹിഷിയെ സ്വർഗത്തിൽ നിന്നും കടത്തണം. മഹിഷി മുൻജന്മത്തിലെ നിന്റെ കാന്തയാം മഹിഷി മതത്തെ നിർമൂലനം ചെയ്യണം എന്നുള്ള വാർത്തകൾ ചൊന്നതു കേട്ടുടൻ ചെന്നതു മഹിഷവും ദേവലോകത്തിലും തന്നെ കാമവികാരങ്ങളൊക്കെയും ഒന്നിനൊന്നായി മെല്ലെ കാട്ടിത്തുടങ്ങിനാൻ. ആരാണിതിത്രമാത്രം സുന്ദരം നമ്മൾ ആരായിക വേണ്ടിന് ചേർന്നിടാമെന്നു വികാരഭ്രമം പൂണ്ടെടുത്തിടിനാളവൾ സാരമാം സംയോജനം ചെയ്തു കൊള്ളുവാൻ. ഇത്രയും കണ്ടുടൻ മഹിഷവും തൻ മോഹമെത്രയും തള്ളിനാൻ തുള്ളിനാൻ നേരവേ ചിത്രീകരിക്കുവാൻ ലീലകളൊക്കെയും മൈത്രിയോടെന്ന പോലങ്ങടുത്തിടിനാൻ. ഇങ്ങനെ സല്ലപിച്ചു ദേവലോകത്തിൽ അങ്ങനെ സ്വൈരമായി കാലം കഴിക്കവേ തങ്ങളിൽ തങ്ങളിൽ ആശ വർദ്ധിച്ചുകൊണ്ടങ്ങു ഭൂമിതലേ വന്നുമേ വീടിനാർ. ഈ വാർത്ത കേട്ടുടൻ ഇന്ദ്രനും ദേവകൾ ദേവലോകം ബുക്കുവാഴുന്ന വേളയിൽ ദുർവാസ ഇന്ദ്രനുമാലയൊന്നേകി ഐരാവതത്തിൻ മസ്തകത്തിലേക്കിന്ദ്രനും കോപാഗ്നി വാരിച്ചൊരിഞ്ഞു ദുർവാസനും ശാപം കൊടുത്തു പോയിടിനാനല്ലയോ പാപം ചരനര തീരുന്നതെങ്ങിനെ ആപത്തിലായഹോ ദേവേന്ദ്രനും തഥാ. മന്ദബുദ്ധി കൊണ്ടു ചെയ്തോരു കാര്യവും നിന്നയായി വന്നിതു സങ്കടം കാരണം ഇന്ദ്രനാവട്ടെ പുറപ്പെട്ടുമെല്ലവേ സന്ദർഭ സഞ്ജീവി ബ്രഹ്മനെ കാണുവാൻ. പാലാഴി മഥനവും ചെയ്തങ്ങ് അമൃതമാബാലവൃദ്ധം നിങ്ങൾ സേവിക്കുകിൽ മുൻപ് പോലായിടും ഈജര നരവിട്ടങ്ങു കാലം കഴിക്കുമെന്നോതിനാൻ വിഷ്ണുവും. ഓടിനാരമൃതകലശവും കൊണ്ടങ്ങു പോയിടിനാർ അസുരരെ കണ്ടങ്ങും അമ്പരം നീടിനാർ ദേവകൾ തോറ്റു വിഷണ്ണരായിടിനാർ കഷ്ടമേ എന്തു ചെയ്വാനഹോ. താരുണ്യമാകുന്ന പുതുവസന്തത്തിലെ തരുണീമണി പോലെ ദിവ്യസ്വരൂപവും പാരിജാതത്തിൻ മലർതൻ മുടിക്കെട്ടിൽ പരിമളമതേറ്റിയ നവകുസുമസാരവും പൂണ്ടുടൻ വിലസിനാൽ മോഹിനി താനല്ലോ പണ്ടു പത്മാസുരനെയും ദഹിപ്പിച്ചു വീണ്ടും ഇപ്പോൾ വിശ്വമോഹിനി രൂപവും കൊണ്ടമൃതകലശവും വീണ്ടെടുത്തിടിനാൾ. സന്താപ സിന്ധുവില്ലാണ്ടു ദേവാദികൾ ചിന്തിച്ചുകൊണ്ടിരിക്കും വിധൗ മോഹിനി ചന്തമോടെ കൊടുത്തിടിനാൾ അമൃതവും സന്തോഷമോടങ്ങു സേവിച്ചു ദേവകൾ.
ഇക്കാര്യമങ്ങറിഞ്ഞിടിനാൽ മഹിഷിയും ധിക്കാരമോടങ്ങു കോപിച്ചു കൊണ്ടങ്ങ് അഹങ്കാരമോടൊത്തു പൂകിനാൽ സ്വർഗം കലക്കി മറിച്ചങ്ങു വാസം തുടങ്ങിനാൾ. ഈരേഴു ലോകവും പാലിക്കവേ സ്വാമി താരക ബ്രഹ്മവും ഉദ്ഭവിക്കേണ്ടതിനാരായിക വേണമെന്നങ്ങിതാ വന്നിതു നാരദ ബ്രഹ്മവും ഈശനെ കാണുവാൻ. ആരായിലെത്രയും സുന്ദരി മോഹിനി നേരിട്ടു കാണേണ്ടതാണെന്നുരയ്ക്കവേ നാരദൻ ചൊന്ന പോൽ തന്നെ സദാശിവൻ നേരെ ഗമിച്ചങ്ങു വൈകുണ്ഠമെത്തിനൻ. ഊഹം ഗ്രഹിച്ചങ്ങും ഈശനെ കണ്ടുടൻ മോഹിനി രൂപവും കൈക്കൊണ്ടു വിഷ്ണുവും ദാഹിച്ചു കാമിച്ചും ആവേശമോടങ്ങു മോഹിക്കവേ പുണർന്നീടിനാൻ ഈശനും. കോടി സൂര്യപ്രകാശത്തോടുകൂടിയും ആടുന്ന സ്വർണത്തിടം വന്ന മട്ടിതിൽ മോടി കലർന്നങ്ങു താരക ബ്രഹ്മവും വാടാമലർ പോലെ പ്രത്യക്ഷമായിക. സത്യസ്വരൂപമം താരക ബ്രഹ്മവും പ്രത്യക്ഷമായങ്ങു ശബരിമല തന്നിലായി നിത്യമാം ബ്രഹ്മചാരിത്വവും പൂണ്ടുടൻ മർത്യർക്കഭീഷ്ടങ്ങളേകുമയ്യപ്പനായി. ധർമ്മങ്ങളും സദാചാരങ്ങളും നിത്യകർമ്മങ്ങളെല്ലാത്തിനും സാക്ഷിയാണിന്നു ധർമ്മശാസ്താവാകും അയ്യപ്പനെ ഞങ്ങൾ നിർമ്മല ചിത്തരായി കൈതൊഴുന്നെപ്പോഴും. പന്തളത്തരജനയ്യപ്പനെന്നോതിടാൻ ബന്ധമുണ്ടെന്നുള്ള പൂർവകഥ ചൊല്ലിടാമന്തഃകരണ ശുദ്ധിയോടങ്ങും ആശയാൽ എന്തെന്നു കേൾക്കുന്നു ശരണമയ്യപ്പ. കാട്ടാനകരടി കടുവാപുലി നിറഞ്ഞവൻ കാട്ടിലേക്കങ്ങെത്തിരാജനും പടകളും വേട്ടയ്ക്കൊരുങ്ങി നായാട്ടും കഴിഞ്ഞുടൻ കൂട്ടുചേർന്നങ്ങു കൂടാരത്തിലേക്ക് പോയി. വിശ്രമിച്ചങ്ങിരിക്കുന്നൊരു നേരം പരാശ്രയം കൂടാതെ തന്നെ കിടക്കുന്ന ശിശുവിന്റെ രോദനം കേട്ടങ്ങ് രാജനും ഈശ്വര എന്നിതെന്നോർത്തുപോയിടിനാൻ. എവിടെ നിന്നും വരുന്നുണ്ടെന്നു ശബ്ദമെന്ന് അവിടം ഒന്നോടങ്ങ് നോക്കിത്തിരക്കവേ സുവിശേഷ ജ്യോതിസ്സു കണ്ടുടൻ പെട്ടെന്നും ആവേശമോടങ്ങടുത്തിടിനാനവൻ. ഭാഗ്യമെന്നല്ലാതെ എന്തെന്നു ചൊല്ലുവാൻ ശ്ലാഘ്യമാം ജ്യോതിസ്സു താനേ മറഞ്ഞുടൻ ഗൽഗതത്തോടെ കരഞ്ഞിടും ശിശുവിനെ വേഗേന ചെന്നങ്ങു കണ്ടു നിന്നിടിനാൻ. ആശ്ചര്യമോടങ്ങു നോക്കുന്ന നേരം അത്യാശ്ചര്യമുണ്ടായി മറ്റൊന്നു തൽക്ഷണം അച്ഛനാമീശനും പ്രത്യക്ഷമായുടൻ നിശ്ചലത്വം പൂണ്ടു സർവരും നിൽക്കവേ. കേൾക്കുവിൻ രാജനെ നിന്റെ വംശത്തിനെ കാക്കുവൻ എന്നുമീ ദിവ്യസ്വരൂപം നിനക്കങ്ങ് സന്താനമാണങ്ങെടുത്തുടൻ പൊയ്ക്കൊള്ളുക എന്നുരച്ചു മറഞ്ഞിടിനാൻ. ഭംഗിയില്ല കൊച്ചുകാലം കരങ്ങളും മങ്ങാക്കുമാരൻ കുടയുന്ന നേരത്ത് അങ്കലാവണ്യം തികഞ്ഞരാ കുഞ്ഞിനെ അഞ്ചതാ ചെന്നെടുത്തുമ്മ വച്ചരജനും. രാജ്യമൊട്ടേറെ സന്തോഷിച്ചു രാജനെ പൂജ്യനാണെന്നങ്ങു വാഴ്ത്തിയും പോറ്റിയും രാജസൽക്കാരങ്ങൾ വിധി പോലെ ചെയ്തുടൻ രാജഗുരുവേറ്റങ്ങു വീരമണികണ്ഠനെ. റാണിക്കുമുണ്ടായി പുത്രനെന്നപ്പോഴേ മണികണ്ഠനെ തുലച്ചിടുവാൻ എണ്ണിന പണികളും പലതങ്ങു മന്ത്രിയും ചിന്തിച്ചു മണികണ്ഠനെ അവൾ കാട്ടിയിലയച്ചുപോൽ.
കാനനെ ചെന്നവൻ മഹിഷിയെ കൊന്നുടൻ ആനയിച്ചിടിനാൻ ഈച്ചപ്പുലികളെ സേനകൾ അയ്യനെ കണ്ടു പരിങ്ങി അങ്ങുന ഭയത്തോട് മോട്ടം തുടങ്ങിനാർ. ഈ വേള രാജനും റാണിയും മന്ത്രിയും സാവധാനം വന്നു മാപ്പു ചോദിക്കവേ ദേവകാര്യാർത്ഥമാണെന്നങ്ങു ചൊല്ലി എല്ലാവരെയും വീണ്ടും അങ്ങു വാഴ്ത്തിയിടിനാൻ. എക്കാരണം കൊണ്ടും ഇവിടത്തിലായി തന്നെ നിൽക്കണം നീയുമെന്നൻ ഗൃഹത്തിങ്കലായി ഉത്കൃഷ്ടമായങ്ങു പാർക്കണം എന്നങ്ങു സൽക്കർമ്മമാചരിച്ചോതിനാൻ രാജനും. സങ്കടം വേണ്ട ഞാൻ പൊന്നമ്പലത്തിലും സംക്രമത്തിനുണ്ടു ശബരിമല തന്നിലും പൂങ്കാവനം കാത്തു ദർശനം തന്നിടാം ശങ്കിക്ക വേണ്ട ഞാൻ കാത്തുകൊള്ളും ദൃഢം. ദേവകൾ നിർമ്മിച്ച പൊന്നമ്പലത്തിങ്കലേവമങ്ങെല്ലാവരും ദർശനം ചെയ്തു മാവോളമയ്യപ്പനെ സ്തുതിച്ചിടിനാർ. ദേവദേവ പ്രഭോ ശരണമയ്യപ്പ. പന്തളത്തരജനും ശങ്കരാചാര്യനും ചന്തമുടു ശബരിമല ദേവാലയത്തിലായി മന്ത്രതന്ത്രാദികൾ ചെയ്തു പ്രതിഷ്ഠിച്ചു കാന്തമല ജ്യോതിയെ ശരണമയ്യപ്പ. ശബരിമല യാത്രയെ ചൊല്ലിടാം കേൾക്കുവിൻ വിപുലമായി എത്ര താൻ കേട്ടിരുന്നീടിലും വിഫലമാവില്ലെന്നു മാത്രമല്ല ജന്മസാഫല്യമാകുമേ ശരണമയ്യപ്പ. അയ്യപ്പനാധാരമെന്നങ്ങു ചിന്തിച്ചു ചെയ്യുന്ന പൂജയിൽ ധ്യാനിച്ചു ഞങ്ങളും അയ്യപ്പൻ അയ്യപ്പൻ എന്നുരച്ചിടുന്നു കയ്യോടെ വരികന്റെ ശരണമയ്യപ്പ. കോമള രൂപവും കണ്ടുകൊണ്ടങ്ങിനെ നാമവിശേഷങ്ങൾ എന്തെന്നുരച്ചിടാൻ ജന്മങ്ങൾ എത്ര ദാനങ്ങെടുത്തിടിലും നമ്മളാലാവില്ല ശരണമയ്യപ്പ. വീട്ടിൽ നിന്നിരുമുടിക്കെട്ടങ്ങെടുത്തു വൻകാട്ടിലയ്യപ്പനെ കാണുവാൻ വേഷവും കെട്ടിച്ച മഞ്ഞങ്ങു വന്നു മെരുവേലിയിൽ പേട്ടതുള്ളിയിടുന്നു ശരണമയ്യപ്പ. വാവരെ തന്നെയും വേണ്ട പോൽ ധ്യാനിച്ച് കാവലായി നിന്നങ്ങു കാക്കുവാൻ മോഹിച്ചു സേവകൻ പോലെ തൃപ്പാദവും വന്നിച്ചു സേവിക്ക വേണമേ ശരണമയ്യപ്പ. നേരം കുറെ നടന്നങ്ങു നടന്നഹങ്കാരമന്യേ പേരുതോടും കടന്നുടൻ സാരമായി ഒന്നോടെ കാളകെട്ടി വന്നു ചേരുമെല്ലാരുമേ ശരണമയ്യപ്പ. ഇച്ഛകൾ തന്നച്ഛനോടങ്ങു ചൊല്ലി വന്നിച്ച പിന്നെ ചിത്തശുദ്ധിയോടങ്ങു ധ്യാനിച്ചു നടന്നിടാൻ എപ്പോഴും നിന്നെ സേവിച്ചു കൊള്ളുന്നിതാ ശരണമയ്യപ്പ. അരനിമിഷമിടവിടാതങ്ങയെ ചിന്തിച്ചു ശരണമയ്യപ്പനെന്നായിരം മന്ത്രിച്ചു ശരമാരി പോലൊഴുകുമഴുത തീരെ വന്നു ചേരുമെല്ലാരുമേ ശരണമയ്യപ്പ. അന്നത്തെ ദിവസമങ്ങവിടെ ഒരു താവളം നന്നേ ചമച്ചങ്ങു വിരിവച്ചു ഭക്തരും തന്നെ മറന്നങ്ങും ആനന്ദമോടിരുന്നൊന്നായി കഴിഞ്ഞിടും ശരണമയ്യപ്പ. കാലേ ഉണർന്നിടും സ്നാനവും ചെയ്തുടൻ കല്ലും കണക്കിനെ ഒന്നങ്ങെടുത്തുടൻ മെല്ലെ മെല്ലെ മേട് കയറി തുടങ്ങുമെന്നെല്ലാവരും ചേർന്നു ശരണമയ്യപ്പ. ചൊല്ലുവാൻ എളുതല്ല മേട് കയറിയിട്ടങ്ങു ചെല്ലുവാൻ എത്രയും ബ്രഹ്മപ്രയത്നമാം എല്ലുകൾ വില്ലുപോൽ വളയുന്ന നേരത്ത് നിലവിളിച്ചിടുമേ ശരണമയ്യപ്പ.
ധർമ്മശാസ്താവെന്നു ധ്യാനിച്ചു കൊണ്ടങ്ങു കർമ്മങ്ങളെല്ലാം നശിക്കവേ കല്ലിനെ ഇമ്മട്ടിലുണ്ടായ കല്ലിടാം കുന്നിതിൽ ചുമ്മാതയങ്ങിടും ശരണമയ്യപ്പ. മേടും കടന്നിറങ്ങിയിട്ടുടൻ കരിയിലന്തോടും കടന്നു നടന്നു ചെന്നിടുകില്ലാടിക്കുഴഞ്ഞങ്ങു കരിമലയിൽ വന്നു ചേർന്നിടുമെല്ലാരുമേ ശരണമയ്യപ്പ. നോക്കുകില്ലെത്താത്തൊരു പെരുങ്കേറ്റമെന്നോർക്കുവാൻ സാധ്യമല്ലെങ്കിലും ഭക്തരെ നീക്കുപോക്കൊന്നുമേ കൂടാതെ എന്നുമേ കാക്കണം കാക്കുന്നു ശരണമയ്യപ്പ. അയ്യപ്പ ശരണമെന്നുച്ചത്തിലായി വിളിച്ചയ്യപ്പ പാദം തരേണമെന്നങ്ങിനെ മര്യാദയോടങ്ങു വലിയാന വട്ടവും പയ്യനെ ചേർന്നിടും ശരണമയ്യപ്പ. പാവന പമ്പയിൽ സ്നാനവും ചെയ്തുടൻ താവളം വേണ്ട പോൽ കെട്ടിപ്പടുത്തുകൊണ്ടാവേശമോടങ്ങു ശരണം വിളിക്കുമെല്ലാവരും കൂടിയേ ശരണമയ്യപ്പ. ഈശ്വരത്വം നിറഞ്ഞുള്ളൊരു പമ്പയിൽ ഈശ്വരപ്രീതി ശാസ്താപ്രീതി ചെയ്തു സർവേശ്വരാനുഗ്രഹം കൈവന്നു കൂടി അങ്ങ് ആശ്വസിച്ചിടുന്നു ശരണമയ്യപ്പ. ശാഖോപശാഖയായി ലക്ഷോപലക്ഷമായി വേഗേന ചെല്ലുന്ന പമ്പ വിളക്കുപോൽ ലോകത്തിലെങ്ങുമേ കാണുവാൻ സാധ്യമോ ഏകമൊന്നേ ഉള്ളു ശരണമയ്യപ്പ. വാലികേറാമലയും അവിടെയുണ്ടെതിരയായി തെല്ലു ദൂരത്തിലായി ശ്രീരാമപാദവും ചൊല്ലുന്നു കിഷ്കിന്ധയും കൂടെ ഉണ്ടെന്നു നീലിമല കയറുന്നു ശരണമയ്യപ്പ. പോകുന്ന വഴിയിങ്കൽ അപ്പാച്ചി മേടുണ്ടു നോക്കിയാൽ ഇപ്പുറം ഇപ്പാച്ചി മേടുമേ ശർക്കര കട്ടി അങ്ങിട്ടിട്ടുമെല്ലേ നടക്കുന്നു സ്വാമിയെ ശരണമയ്യപ്പ. അരജന്മകൻ അപ്പൻ അയ്യപ്പൻ എന്നുള്ള ശരണമങ്ങിടവിടാതുരുവിട്ടുകൊണ്ടുടൻ ഒരുവിധം മെല്ലെ മെല്ലെ നടന്നിടുന്നു ഹരിഹരകുമാരനെ ശരണമയ്യപ്പ. ശബരി പണ്ടങ്ങു ശ്രീരാമന്റെ ഭക്തയാം അബലയ്ക്ക് മോക്ഷമേകീടിനാൻ അയ്യൻ ആ ശബരിപീഠത്തെ വണങ്ങുന്നു നിത്യവും ആബാലവൃദ്ധവും ശരണമയ്യപ്പ. കന്നിയയ്യപ്പൻ ശരം കുത്തിയാലിതിൽ വന്നങ്ങു ശരമിട്ടു വന്നിച്ചുകൊണ്ടുടൻ ചെന്നു വലത്തു വച്ചിടുന്നു ശരണവും ഒന്നായി വിളിക്കുന്നു ശരണമയ്യപ്പ. വെടിയുടെ ശബ്ദവും കേട്ടങ്ങു വേഗമോടടിവെച്ചു പായുന്നു സർവരും കൂടി അങ്ങിടവിടാതുള്ളോരു ശരണവും കൂവിയങ്ങടിവാരമെത്തുന്നു ശരണമയ്യപ്പ. കെട്ടും പിടിച്ചും ആഹ്ലാദമോടൊത്തുകാൽ നീട്ടിവച്ചേറ്റവും ആശിച്ചു മോഹിച്ചു കൂട്ടുതെറ്റാതവർ നേരവേ ചെന്നു പതിനെട്ടാം പടിക്കലായി ശരണമയ്യപ്പ. ഒന്നാമൻ ഒന്നിലെന്നാണുള്ള മട്ടിതിൽ കന്നിക്കണക്കിനെ തേങ്ങായടിച്ചുടൻ നന്ദിയോടങ്ങു വന്നിടുന്നു കാണുന്നു കന്നിമേൽ ഗണപതിയെ ശരണമയ്യപ്പ. കന്ദർപ്പ വൈരിയാമീശന്റെ പുത്രനെ മുന്നമേ കാണുവാൻ മോഹിച്ചു ദാഹിച്ചു തന്നെ മറന്നങ്ങു വാവിട്ടലേറുന്നു അന്നേരം അയ്യപ്പ ശരണമയ്യപ്പ. അയ്യനെ കാണുവാൻ എന്നുള്ള വെമ്പലിൽ കയ്യിനാൽ ഇരുമുടിക്കെട്ടങ്ങു ബന്ധിച്ചു വയ്യാത്ത തള്ളും സഹിച്ചു പ്രത്യക്ഷമായി അയ്യപ്പനെ കണ്ടു ശരണമയ്യപ്പ.
നെയ്യാലും അഭിഷേകം അർച്ചന നിവേദ്യമും കയ്യോടെ ചെയ്തുടൻ വാങ്ങുന്നു ഭക്തിയായി അയ്യനെ പിന്നെയും തൊഴുതിട്ടു താവളം പയ്യവേ തേടുന്നു ശരണമയ്യപ്പ. വാവർ കടുത്ത കടൂരവൻ പിന്നീടു ദേവിയും നാഗരും യക്ഷിയും കൂടാതെ കാവലായി നിൽക്കും ഗണങ്ങളെയും ഭക്തരേവം വണങ്ങുന്നു ശരണമയ്യപ്പ. മണികളും മാണിക്യരത്നങ്ങളും ചേർത്തു മിണയിച്ചതാണു തിരുവാഭരണമെന്നതാ മണികണ്ഠനായി കൊണ്ടുവന്നു ചേരും വരവു കാണേണ്ടതാണെന്റെ ശരണമയ്യപ്പ. ആഭരണമെല്ലാം അണിഞ്ഞങ്ങു വിണയറ്റ ശോഭയോടങ്ങിരുന്നിടുന്ന രൂപവും പ്രാഭവൻ തന്നെയാണെന്നു ചൊല്ലിയിടുവർ സാഫല്യമാകുമേ ശരണമയ്യപ്പ. കാന്തമല ജ്യോതിയും കണ്ടുടൻ പിന്നീട് ചന്തമൊട്ടേറുന്ന പൊന്നമ്പലത്തെയും സന്തോഷമായി കണ്ടു ശരണം വിളിച്ചിടും പന്തളത്തരജനെ ശരണമയ്യപ്പ. കൂപ്പുകൈയോടങ്ങു കെട്ടും തലയ്ക്കലായി മാപ്പ് ചോദിച്ചങ്ങു കാണിക്കയിട്ടുടൻ എപ്പോഴും കാത്തുകൊള്ളേണമെന്നങ്ങുരച്ചപ്പോഴേ പോരുന്നു ശരണമയ്യപ്പ. ശരമാരി പോലങ്ങും അയ്യപ്പ നാമമും ശരണം വിളിച്ചു വിളിച്ചു നടന്നവർ ചേരുന്നു ഈശ്വരാനുഗ്രഹത്താൽ വീടു കരുണാകരാ സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പനെന്നുരച്ചിടുക നിത്യവും അയ്യപ്പനെന്നുമേ കാത്തിടുന്നു കൂപ്പുകൈയുമായി ഞാനിതാ കുമ്പിടുന്നേനകോ അയ്യപ്പ പോറ്റുക പാഹി പാഹി. കാക്കുന്നിതസ്മത്കുലം എന്നും അയ്യനും നീക്കുന്നു സന്താപമെന്നെന്നുമേ വരം കേൾക്കുന്നവർ കണയാത്ത കുടുംബ വിളക്കായി പോറ്റുക പാഹി പാഹി. ഓങ്കാരമാണു വേദപ്പൊരുൾ തന്നെയാം ശൃംഗാരമംഗളരൂപനാണെന്നുമേ പൂങ്കാവനം തന്നിൽ സന്നടമാടും ആര്യങ്കാവിലയ്യനെ പാഹി പാഹി. പുള്ളിപ്പുലികൾ സമേതനായി കാട്ടിൽ നീ തുള്ളി വരുന്നോരു ബാലകനാം തെല്ലു കള്ളമില്ലാത്ത ഹൃദയമുണ്ടാകുവാനുള്ളമേ പോറ്റുക പാഹി പാഹി. പന്തള രാജകുമാരനാം തന്നവൻ ചിന്ത മുഴുവൻ നിറഞ്ഞോനവൻ എന്നും ചന്ദനക്കാവിലിരിപ്പോന വന്നെന്നെ ചന്തമായി പോറ്റുക പാഹി പാഹി. ആടി വരും തിരുപ്പാദങ്ങൾ കണ്ടിട്ടുമോടി വരുന്നുണ്ടും അയ്യപ്പ ഭക്തരും പാടി സ്തുതി ചൊല്ലുമന്നേരം എന്നുമേ തേടിയെ പോറ്റുക പാഹി പാഹി. തുമ്പി മുഖൻ തന്റെ സോദരനെ ദേശമമ്പത്തിയാറും സ്തുതിച്ചിടുന്നു പുണ്യപമ്പയിൽ വാസാ തരേണമേ നിൻ കൃപാ ശംഭുകുമാരനെ പാഹി പാഹി. ചിത്തം ലയിച്ചു ജപിക്കുന്നു നിത്യവും ഉത്തരം നാളിൽ പിറന്നവനെ ധർമ്മശാസ്താവ എന്നു വിളിക്കുമേ ഞങ്ങളെ കാത്തുരക്ഷിക്കുക പാഹി പാഹി. ഒന്നായി ശബരിമല യാത്ര വേളയിൽ അന്നേരം അങ്ങ് ചേരുന്നുണ്ട് ഭക്തരും തന്നെ മറന്നൊന്ന് അയ്യപ്പനെങ്കിലോ എന്നുമേ കൈവിടില്ലോർക്കുക നീ. പൂങ്കാവനം തന്നെ കാത്തുകൊണ്ടിട്ടങ്ങലങ്കാരമായിട്ടിരിപ്പവനെ പുണ്യഗംഗാ നദീ തുല്യ പമ്പയിൽ വാസൻ ആര്യങ്കാവിലയ്യൻ തുണച്ചിടേണം. ആയിരമായിരം അയ്യപ്പ ഭക്തരും പായുന്നു നിന്നൊരു നോക്കുകാണാൻ പതിനായിരം കണ്ണുകൾ പോരെന്നറിഞ്ഞാലും അയ്യപ്പനെ കണ്ടും ആസ്വദിപ്പാൻ. എത്ര മല കയറി നിന്നെ ഞാൻ കാൺകിലും ചിത്തത്തിലാശ കുറകയില്ല. തത്ര ഭവാൻ അനുകമ്പയോടെന്നെയും പുത്രനായി സത്വരം കാത്തുകൊള്ളുക.
ആണ്ടുതോറും നിന്നൊരു നോക്കു കണ്ടാൽ ഒരു വിണ്ടൽ കൂടാതെ കഴിഞ്ഞിടും. നിത്യവും കണ്ടുകൊണ്ട് ആസ്വദിപ്പാനായി ഹൃദയമൊന്നുണ്ടായി വരേണമേ അയ്യപ്പ പാഹിമാം. ആശയോടങ്ങയെ പൂജിച്ചിരുത്തും മനസ്സിങ്കൽ എപ്പോഴും വാണിടേണം. പിന്നെ ഈശ്വരത്വം എന്നിലുണ്ടാവതോടെന്റെ വംശത്തെ എന്നുമേ പാലിച്ചുകൊള്ളണേ. നീയില്ല എങ്കിലോ ഞാനില്ല എന്നുര ചെയ്യുന്നതൊക്കെ സ്മരിച്ചിടണം. നീയാണു സർവസ്വമെന്നു സമർപ്പിച്ചു അയ്യപ്പ പോറ്റുക പാഹി പാഹി. അയ്യപ്പ പാഹിമാം അയ്യപ്പ പാഹിമാം അയ്യപ്പ പാഹിമാം പാഹി പാഹി. അയ്യപ്പ പാഹിമാം അയ്യപ്പ പാഹിമാം അയ്യപ്പ പാഹിമാം പാഹി പാഹി.